Hi, welcome to day four of our crochet basics. അപ്പം നമ്മളിന്ന് ഡേ ഫോറിൽ പഠിക്കാൻ പോകുന്നത് slipstitch ആണ് കേട്ടോ. അപ്പോൾ slipstitch പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യാൺസും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹൂക്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പഠിച്ച സ്ലിപ്പ് നോട്ടും ചെയിനും എല്ലാം ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മുടെ slipstitch പഠിക്കാൻ പോണത്. അപ്പോൾ ആദ്യം ഞാൻ സ്ലിപ്പ് not ചെയ്തു, പിന്നീട് ഞാൻ ചെയിൻ stitch ചെയ്യുവാണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് shorts, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അപ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും ചെയിൻ stitch ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഫസ്റ്റ് ചെയിനിൽ ചെയ്യാണ്ട് സെക്കൻഡ് ചെയിനിൽ വേണം നമ്മൾ slipstitch ചെയ്യാൻ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ചെയിനിൽ നമ്മുടെ ഹൂക്സിനെ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ലൂപ്സ് ഓൾറെഡി ഫോം ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ യാൺ ഓവർ ചെയ്ത് വലിച്ചു വരുമ്പോൾ ഈ രണ്ട് ലൂപ്പിന്റെയും വെളിയിൽ നമ്മുടെ ഹൂക്കിനെ എടുക്കണം. അന്നേരമാണ് slipstitch റെഡി ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടി കാണിച്ചു തരാം. അടുത്ത ചെയിനിന്റെ അകത്തേക്കൂടെ ഹൂക്ക് ഇൻസേർട്ട് ചെയ്തു. ഇൻസേർട്ട് ചെയ്തപ്പോൾ രണ്ട് ലൂപ്പ് ഫോമായി. യാൺ ഓവർ ചെയ്ത് കൊണ്ടുവന്ന ലൂപ്പിനെ ആദ്യത്തേന്റെ വെളിയിൽ ചാടിച്ചു, ദേ രണ്ടാമത്തേന്റെയും വെളിയിൽ ചാടിച്ചു. അപ്പോൾ ദേ ഒരു സ്ലിപ്പ് സ്റ്റിച്ചോട് റെഡിയായി. അങ്ങനെയാണ് നമ്മൾ slipstitch ചെയ്യുന്നത്. slipstitch ഡിനോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് എസ് എൽ എസ് ജി എന്നാണ്. അല്ലെങ്കിൽ ഡയഗ്രമാറ്റിക് റിപ്രസെൻറ്റേഷൻ വരുമ്പോൾ നമ്മൾ എന്താ പറയുക, ബോൾഡായിട്ടുള്ള, അതായത് ഫിൽഡായിട്ടുള്ള സർക്കിൾ ഓർ ഓവൽ ഷേപ്പിലൊക്കെയാണ് കൂടുതലും നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഞാൻ റെഫർ ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിന്റെ അകത്ത് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ബാക്കിയുള്ളവർക്കും കൂടി അത് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതേ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴുള്ള ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് സ്ലിപ്പ് സ്റ്റിച്ചിന്റെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.